ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു തള്ളയാടും വിൽപ്പനക്ക്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ ചെമ്രവട്ടത്താണ്. ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില 20,000 രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ 23 ദിവസം പ്രായമായ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതുള്ളത് എറണാകുളത്താണ്. ഇതിന് ചോദിക്കുന്ന വില 6,500, 6,500 രൂപയാണ് ചോദിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. അപ്പോൾ ഈ ആടിനെയും കുട്ടിയെയും വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ കാണുന്ന പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയാണ്. ഇതിന് ചോദിക്കുന്ന വില 13,500 രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. നല്ല തീറ്റയും കൂടിയുള്ള പശുക്കിടാവാണ്. അപ്പോൾ ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ആട് വിൽപ്പനക്ക്. ഇതിന് 1 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിന് ചോദിക്കുന്ന വില 9,000 രൂപ. 9 വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആടിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ കാണുന്ന ഒരു വലിയ കാള വിൽപ്പനക്ക്. ഇതുള്ളത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിയാണ്. ഇത് ഗീർ കാളയാണ്. നല്ല തീറ്റയും കൂടിയുള്ള കാളക്കുട്ടനാണ്. അപ്പോൾ ഈ കാളക്കുട്ടനെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.